ഒരുപാട് സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല എങ്കിലും പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് പവിത്ര. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായികയ്ക്ക് ഇപ്പോൾ ചില രോഗാവസ്ഥകൾ ഉണ്ട് എന്നും ഇപ്പോൾ അതിന്റെ വിശ്രമത്തിലാണ് നടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് പവിത്രയോട് തന്നെ ആരാധകർ ചോദിച്ച് എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് നടി പവിത്ര തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഒരു കുറിപ്പിലൂടെയാണ് തന്റെ പ്രതികരണം നടി അറിയിച്ചത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്റെ ശാരീരിക മാറ്റത്തെക്കുറിച്ചും ഭാരം കുറഞ്ഞതിനെക്കുറിച്ചുമെല്ലാം ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. കമന്റിലൂടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിലൂടെയും ഞാൻ നിരന്തരം അതിന് ക്ലാരിഫിക്കേഷൻ നൽകിയിട്ടും അത്തരത്തിലുള്ള വാർത്തകൾ അവസാനിച്ചിട്ടില്ല. അടിസ്ഥാനമില്ലാത്ത ഗോസിപ്പുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനൊന്നും പ്രതികരണം അറിയിക്കാൻ എനിക്കൊട്ടും സമയവുമില്ല, താല്പര്യവുമില്ല. എന്നാൽ എന്നെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തന്നെ ഇത് കേൾക്കുമ്പോൾ കുറച്ച് പ്രയാസമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ എന്നെ കൊണ്ടാകും വിധം കുറിച്ചുകൊണ്ട് ഇതിനെതിരെ പ്രതികരണം അറിയിക്കുന്നത്. പ്ലാസ്റ്റിക് സർജറി ചെയ്തു എന്നും അത് ചെയ്തു എന്നും ഇത് ചെയ്തു എന്നും എൻ്റെ ദേഹാസ്വസ്ഥതയെക്കുറിച്ച് പറയുമ്പോഴുമൊക്കെ തന്നെയും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരാളുടെ ആരോഗ്യത്തെക്കുറിച്ച് പറയരുത്. തീർത്തും അടിസ്ഥാനരഹിതമായുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയും പറയുമ്പോൾ അവരെ സ്നേഹിക്കുന്നവർക്ക് അത് ഒരു നിമിഷത്തേക്കെങ്കിലും വലിയ ദുഃഖമുണ്ടാക്കിയേക്കാം. പ്രത്യേകിച്ച് ദൂരെ നിൽക്കുന്നവർക്ക്. ഒരിക്കലും ഇങ്ങനെയുള്ള വേദനകൾ അവർക്ക് നൽകരുത്. ഈ സമയത്തെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക എന്നാണ് ഇപ്പോൾ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. നിരവധി പേരാണ് നടിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇങ്ങനെ തന്നെയാകണം, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവരോട് ഇങ്ങനെ തന്നെ പ്രതികരണം അറിയിക്കണമെന്നാണ് ഇപ്പോൾ നടി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായും കണ്ടുവരുന്ന ഒരു വ്യാജ വാർത്ത തന്നെയാണ് പല താരങ്ങളുടെയും രോഗാവസ്ഥയെ ചൂണ്ടിക്കാണി പുറത്തുവരുന്ന വ്യാജ വാർത്തകൾ. നടൻ മമ്മൂട്ടിയായിരുന്നു കുറച്ചധികം മാസങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾക്ക് ഇരയായത്. സത്യാവസ്ഥകൾ അറിയാതെ സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും വിശ്വസിക്കാതെയും ഇരിക്കുക.